അനധികൃത നിർമ്മാണത്തിന്റെ പേരിൽ ലൈസൻസ് നിഷേധിച്ച് പഞ്ചായത്ത് അധികൃതർ പൂട്ടിച്ച സജീഷേട്ടന്റെ ചായക്കട ടി.എൻ. പ്രതാപൻ എം.പി എത്തി തുറന്നു. കണ്ടാണശ്ശേരി പഞ്ചായത്തിലെ നമ്പഴിക്കാട് തീപ്പെട്ടി കമ്പനി സ്റ്റോപ്പിനടുത്ത് പ്രവർത്തിച്ചിരുന്ന സജീഷേട്ടന്റെ ചായക്കട എന്ന സ്ഥാപനമാണ് കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് സെക്രട്ടറി, അസിസ്റ്റന്റ് എഞ്ചിനീയർ തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘമെത്തി അടപ്പിച്ചത്. ചായക്കടയ്ക്ക് മുകളിൽ അനധികൃത നിർമ്മാണം നടത്തിയെന്നാരോപിച്ചായിരുന്നു നടപടി. സജീഷിന്റെ ഭാര്യ കുടുംബശ്രീ വനിതാ സംരംഭം എന്ന നിലയിൽ 3 വർഷം മുൻപ് ആരംഭിച്ചതാണ് ഈ ചായക്കട. പ്രകൃതിദത്തമായ പൂക്കളും ഇലകളും ഉപയോഗിച്ച് ചായപ്പൊടിയോ കാപ്പിപ്പൊടിയോ ചേർക്കാതെ വിവിധ ഫ്ലേവറുകളിൽ തയ്യാറാക്കുന്ന ചായ കുടിക്കാൻ ദൂരദേശങ്ങളിൽ നിന്ന് പോലും ആളുകൾ എത്തിയിരുന്നു. കൂടാതെ സമൂഹ മാധ്യമങ്ങളിൽ സജീഷേട്ടന്റെ ചായക്കട വൈറലായി മാറുകയും ചെയ്തിരുന്നു. ചായക്കടയുടെ മുകൾ ഭാഗത്ത് ആളുകൾക്ക് ചായ കുടിക്കാൻ ഇരിക്കുന്നതിനും പുസ്തകങ്ങൾ വായിക്കുന്നതിനുമുള്ള വായനശാലയും സജ്ജമാക്കിയിരുന്നു. അനധികൃതമായുള്ള നിർമ്മാണ പ്രവൃത്തിക്കെതിരെ സമീപവാസിയുടെ പരാതിയിൽ സ്ഥലം പരിശോധന നടത്തിയ പഞ്ചായത്ത് അധികൃതർ ലൈസൻസ് പുതുക്കാൻ തയ്യാറാകാതെ ചായക്കട പൂട്ടാൻ നിർദ്ദേശം നൽകുകയായിരുന്നു. സമൂഹമാധ്യമങ്ങളിൽ ഉൾപ്പെടെ സംഭവം വാർത്തയായതോടെയാണ് ബുധനാഴ്ച ഉച്ചതിരിഞ്ഞ് 4 മണിയോടെ ടി.എൻ. പ്രതാപൻ എം.പി സജീഷിന്റെ ചായക്കടയിലെത്തിയത്. സജീഷിൽ നിന്നും തുളസിയിൽ നിന്നും വിവരങ്ങൾ ചോദിച്ചറിഞ്ഞ പ്രതാപൻ പഞ്ചായത്ത് സെക്രട്ടറിയുമായും ഉന്നത ഉദ്യോഗസ്ഥരുമായും ഫോണിൽ ബന്ധപ്പെടുകയും കട അടപ്പിച്ചതിന്റെ നിയമവശത്തെക്കുറിച്ച് ചോദിച്ചറിയുകയും ചെയ്തു. ഒരു ചെറുപ്പക്കാരി കുടുംബശ്രീ സംരംഭമായി തുടങ്ങിയ സ്ഥാപനം അടച്ചുപൂട്ടാൻ എങ്ങനെയാണ് നിർദ്ദേശം നൽകുകയെന്ന് പ്രതാപൻ ചോദിച്ചു. സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടാണ് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നതെന്നും താൽക്കാലികമായി സ്ഥാപിച്ച ഏത് സമയവും നീക്കം ചെയ്യാവുന്ന ഷീറ്റുമേഞ്ഞ മേൽക്കൂരയുടെ പേരിൽ ജീവിതമാർഗം മുടക്കുന്നത് ശരിയല്ലെന്നും പ്രതാപൻ കൂട്ടിച്ചേർത്തു. തുടർന്ന് സജീഷിനോടും തുളസിയോടും കട തുറക്കാൻ ആവശ്യപ്പെട്ട പ്രതാപൻ കടയിൽ തയ്യാറാക്കിയ ചെമ്പരത്തി ചായ കുടിക്കുകയും ചെയ്തു.
ഞാൻ നമ്മുടെ സജീഷ് ചേട്ടന്റെ ചായക്കടയിൽ വന്ന് ചെമ്പരത്തിപ്പൂവും പിന്നെ പനിക്കൂർക്കയും തേനും ചെറുനാരങ്ങയും ചേർത്ത ഒരു ഹെർബൽ ടീ കഴിക്കുകയാണ്. ചായപ്പൊടിയും കാപ്പിപ്പൊടിയും ഇല്ല. കേരള ഗവൺമെന്റിന്റെ കണ്ടാണശ്ശേരി പഞ്ചായത്തിലെ കുടുംബശ്രീയുടെ പിന്തുണത്തോടു കൂടിയാണ് ഈ അനുജത്തിക്കുട്ടി ഇതിവിടെ നടക്കുന്നത്. എല്ലാവരോടും പറയാനുള്ളത്, നാട്ടിൽ ആരെങ്കിലും സ്വയം തൊഴിൽ കണ്ടെത്താൻ വേണ്ടി കഠിനാധ്വാനം ചെയ്യുമ്പോൾ കുടുംബശ്രീ, ബാങ്കുകൾ, നമ്മളെല്ലാവരും കൂടി സഹായിക്കുന്ന സംരംഭങ്ങളിൽ കൊച്ചു കൊച്ചു കാര്യങ്ങളുണ്ടെങ്കിൽ അത് അവർക്ക് ആവശ്യമായ പിൻബലം കൊടുത്ത് പിന്തുണയ്ക്കേണ്ടത് വേണ്ടത്.
തനിക്കും ഭർത്താവിനും മരുന്ന് വാങ്ങുന്നതിനും ഒരു കുടുംബം ജീവിക്കുന്നതിനുമായാണ് കട നടത്തിക്കൊണ്ടുപോകുന്നതെന്നും അതിന് ഉദ്യോഗസ്ഥർ തടസ്സം നിൽക്കുകയാണെന്ന് വിലപിച്ച സജീഷിന്റെ മാതാവിനെ ആശ്വസിപ്പിച്ച ശേഷമായിരുന്നു പ്രതാപൻ മടങ്ങിയത്. കോൺഗ്രസ് പാവറട്ടി ബ്ലോക്ക് പ്രസിഡന്റ് സി.ജെ. സ്റ്റാൻലി, മണ്ഡലം പ്രസിഡന്റുമാരായ പ്രസാദ് വാഗ, ഷാജു തരകൻ, ജനപ്രതിനിധികളായ അഡ്വക്കേറ്റ് പി.വി. നിവാസ്, എം.പി. ശരത് കുമാർ തുടങ്ങിയവരും എംപിക്കൊപ്പമുണ്ടായിരുന്നു. CCTV news, Kecheri.